ബംഗ്ലാദേശിലെ സ്ഥാനമൊഴിയേണ്ടി വന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പൊ വന്നിട്ടുണ്ടായിരുന്നു. ബംഗ്ലാദേശിന്റെ ഭരണ അട്ടിമറിയുടെ പിന്നിൽ US ആണെന്നാണ് അവർ പറയുന്നത്.
അതെ.
പക്ഷെ അവരുടെ മകൻ അതിനെ നിഷേധിച്ചിട്ടുണ്ട്. സാർ, അത് ഇതിനകത്ത് ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, ഇവരിപ്പോഴും ഇന്ത്യയിൽ തന്നെയാണ് കഴിയുന്നത്. ഈ ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെയാണ് ഉള്ളത്. ഇന്ത്യക്ക് അവരൊരു ഭാരമായി തീരുമോ?
ഒരിക്കലുമില്ല, ഭാരമായി തീരാൻ പോകുന്നില്ല. ഇന്ത്യക്ക് ഭാരമായി തീരാൻ പോകുന്നത് ബംഗ്ലാദേശിലെ ഇപ്പോഴത്തെ പുതിയ ഗവൺമെന്റ്.
ആ
ഇന്ത്യക്ക് ഒരിക്കലും അവർ ഭാരമായിരുന്നിട്ടില്ല.
ആ ആ
ഷെയ്ഖ് ഹസീന അവർക്ക് അമേരിക്കയോ ബ്രിട്ടനോ മറ്റു രാജ്യങ്ങളോ അഭയം കൊടുക്കാത്തത് കൊണ്ടാണ് അവരെ ഇന്ത്യയിൽ തന്നെ തങ്ങുന്നത്.
ആ ആ
അങ്ങനെ അഭയം തേടി വരുന്നവരെ സംരക്ഷിച്ച പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്.
ആ
ബംഗ്ലാദേശ് വിമോചന യുദ്ധകാലത്ത് അതിന്റെ 19 ലക്ഷത്തോളം ബംഗ്ലാദേശി അഭയാർത്ഥികളാണ് ഇന്ത്യയിലേക്ക് വന്നത്.
ആ ആ
അവർക്ക് സംരക്ഷണം ഒരുക്കിയത് ഇന്ത്യയുടെ ദുർഗ എന്ന് AB Vajpayee വിശേഷിപ്പിച്ച അടൽ ബിഹാരി വാജ്പേയിയാണ് പാർലമെന്റിൽ അന്ന് പ്രസ്താവിച്ചത്.
ആ ആ
അപ്പോ അതുകൊണ്ട് ഇന്ത്യ എപ്പോഴും ഒരു സൗഹാർദ്ദ ഹസ്തമാണ് ബംഗ്ലാദേശിന് നേരെ നീട്ടിയിരുന്നത്. ബംഗ്ലാദേശിന്റെ വിമോചനത്തിന് കളമൊരുക്കിയത് ഇന്ത്യയിൽ നിന്ന് പോയ മുക്തി ബാഹിനി തന്നെയാണ്.
ആ ആ ഉം
അതുകൊണ്ട് ബംഗ്ലാദേശ് എന്നും ഇന്ത്യയുടെ സുഹൃത്തായിരുന്നു, എക്കാലവും അങ്ങനെ തുടരുകയും ചെയ്യും. പക്ഷെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് അവിടെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന്റെ ഇടയിലേക്ക് ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് നേരെ തിരിഞ്ഞിരിക്കുന്നു.
ഉം ഉം ഉം
അപ്പൊ 200ഓളം കലാപങ്ങൾ അവർക്ക് നേരെ ഉണ്ടായി.
ഉം
അവിടെ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ജനസംഖ്യയിൽ 8% ഹിന്ദുക്കളാണ്. ആ ഹിന്ദുക്കളിൽ 8%-ൽ 80% ദളിതരാണ്. അപ്പൊ ഈ ആക്രമണം കൂടുതൽ നടന്നിട്ടുള്ളത് ഈ പാവപ്പെട്ട ദളിതർക്ക് നേരെയാണ്.
ഉം
ആ ദളിതരെയാണ് ആക്രമിച്ചത്.
ഉം
അവർ നടത്തുന്ന കടകൾ നശിപ്പിച്ചു, വീടുകൾ നശിപ്പിച്ചു. അവർക്ക് അന്തി ഉറക്കമില്ലാതെയാണ് അവർ രാത്രികൾ ചെലവഴിക്കുന്നത്. അവർക്കിപ്പോഴും സ്വത്തിനും ജീവനും ഒരു സുരക്ഷയും കൊടുക്കാൻ മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഭരണത്തിന് കഴിഞ്ഞിട്ടില്ല.
ഉം ഉം
അദ്ദേഹം പാശ്ചാത്യ മാധ്യമങ്ങളുടെയും അതുപോലെ തന്നെ ഇമ്പീരിയലിസ്റ്റ് ഭരണകൂടങ്ങളുടെയും അതുപോലെ തന്നെ കൊളോണിയൽ ഭരണകൂടങ്ങളുടെയും പല പല കൊളോണിയൽ ശക്തികളുടെയും ഒക്കെ ഒരു പ്രിയപ്പെട്ട ആളാണ് നൊബേൽ സമ്മാനം കിട്ടിയത്.
ആ
പക്ഷേ അദ്ദേഹം കൂടി ഇതിൽ ഭാഗഭാക്കാണ്. അവിടെ ജനാധിപത്യ രീതിയിൽ ഭരണം നടത്തിയേക്കാം.
ഉം
ഷെയ്ഖ് ഹസീനയെ മാറ്റുന്നതിൽ അവർ അദ്ദേഹത്തിന് കൂടി പങ്കുണ്ടെന്നുള്ളതൊന്നും സംശയമാണ്.
ആ
അദ്ദേഹത്തിന്റെ പേരിൽ അഴിമതി ആരോപണത്തിന്റെ പേരിൽ ഉരുക്കുവനിതയായ ഷെയ്ഖ് ഹസീന മുഖം നോക്കാതെ അഴിമതിയുടെ പേരിൽ അദ്ദേഹത്തെ ജയിലിലടച്ചിരുന്നു.
ഉം
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പ്രതികാരദാഹമൊക്കെ അദ്ദേഹത്തിനുണ്ട്.
ഉം
അതുപോലെ തന്നെ ഖാലിദാസിയെ അവരെ ഇപ്പൊ വീട്ടുതടങ്കലിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു.
ഉം
പഴയ നേതാവ്, ചൈനയോടെപ്പോഴും ആഭിമുഖ്യം കാണിച്ചിട്ടുള്ള ആ നേതാവിന് ഇന്ത്യ അത്ര മമതയുള്ള രാജ്യമല്ല.
ഉം ഉം
അപ്പൊ അവരുടെയും ഒരു സ്വാധീനം ഇതിന് പിന്നിലുണ്ട്.
ഉം ഉം
പിന്നെ ഇന്ത്യ വിരുദ്ധ ശക്തികൾ ഇപ്പൊ പുതിയ തലമുറയാണ്.
ഉം
അവർക്കറിയില്ല ഇന്ത്യയുടെ ചരിത്രം. ബംഗ്ലാദേശിനെ മോചിപ്പിച്ചതും രക്ഷിച്ചതും ഒക്കെ ഇന്ത്യയാണെന്നുള്ള പൂർവ്വചരിത്രം അവർ വിസ്മരിച്ചു കഴിഞ്ഞിരിക്കുന്നു.
അപ്പോ അവരും കൂടി ഇതിന്റെ പിന്നിലുണ്ട്. അതിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ഹിന്ദു വിരുദ്ധ ശക്തികളും കൂടി ചേരുമ്പോൾ പാൻ ഇസ്ലാമിക്, ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണം വരണമെന്ന് ഉള്ള ആശയ ധാരയുമായി നടക്കുന്ന ആ പ്രസ്ഥാനം കൂടി ചേർന്നതോടുകൂടി അത് കംപ്ലീറ്റ് ഹിന്ദു വിരുദ്ധമായി, ആ ഹിന്ദു വിരുദ്ധത ദളിത വിരുദ്ധവുമായി അവിടെ 200-ലേറെ ആക്രമണങ്ങളാണ്.
സാറിത് പറയുമ്പോഴേ സാറിത് പറയുമ്പോ അതായത് ഈ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ വരെ നശിപ്പിച്ചിരിക്കുന്നു, അവിടെ ഹിന്ദു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുന്നു എന്ന് പറയുന്നത് ഇവിടെ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ സർക്കാരിനും എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയുള്ള ഈ ആക്രമണങ്ങൾ, ഹിന്ദു ക്ഷേത്രങ്ങൾ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നു, ഹിന്ദുക്കളെ ആക്രമിക്കുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അത് നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അവരുടെ ഭരണകാര്യ ആഭ്യന്തര കാര്യങ്ങളിലുള്ള ഇടപെടലായിട്ട് തന്നെ വ്യാഖ്യാനിക്കപ്പെടും.
അവരുടെ ആഭ്യന്തര കാര്യങ്ങൾ. പക്ഷെ അത് പറഞ്ഞു കേൾക്കുന്ന ഇന്ത്യക്കൊരു തലവേദനയാകുന്നു എന്നാണ് ഇത്തരത്തിലുള്ള.
അല്ല, തലവേദന ഇപ്പൊ അങ്ങനെ മാറിയിട്ടുണ്ട്. ലോകരാഷ്ട്രങ്ങളിലെല്ലാം മനുഷ്യാവകാശ സംഘടനകൾ ഇത് ഏറ്റെടുത്തിട്ടുണ്ട്.
ആ
ഇപ്പൊ 205 ആക്രമണങ്ങൾ നടന്നിട്ടുണ്ടെന്ന് പറയുന്നത് ഈ ലോക മനുഷ്യാവകാശ സംഘടനകൾ തന്നെയാണ്. അതുകൂടാതെ ടൊറന്റോയിൽ, കാനഡയിൽ അവിടുത്തെ ഹിന്ദുക്കൾ, അമേരിക്കയിൽ അവിടുത്തെ ഹിന്ദുക്കൾ, ബ്രിട്ടനിൽ അവിടുത്തെ ഹിന്ദുക്കളൊക്കെ പ്രക്ഷോഭം വൻതോതിൽ നടത്തുന്നുണ്ട്.
ആ
കഴിഞ്ഞ 4 ദിവസമായിട്ട് ബംഗ്ലാദേശിലെ ഢാക്കയിലേക്ക് അവിടുത്തെ ഹിന്ദുക്കളും ബുദ്ധ മതസ്ഥരും അതുപോലെ ക്രിസ്ത്യാനികളും പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
ലോക ശ്രദ്ധയിൽ ഇത് വരുന്നുണ്ട്.
ഉം
ഇത് നമ്മൾ ഹിന്ദുക്കൾക്കും നേരെ മാത്രമുള്ളതായിട്ട് കരുതേണ്ടതില്ല. അവിടുത്തെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷം ഹിന്ദുക്കളാണെന്നേ ഉള്ളൂ. ബുദ്ധമതക്കാരുണ്ട്, അതുപോലെ തന്നെ ക്രിസ്ത്യാനികളുണ്ട്, ബാക്കി എല്ലാ ന്യൂനപക്ഷ മതങ്ങളും അതിനകത്തുണ്ട്. വളരെ അതിന്യൂനപക്ഷമായിട്ടുള്ള വളരെ ദുർബലമായിട്ടുള്ള മതങ്ങളും അവരുടെ പ്രതിനിധികളും എല്ലാം ഉണ്ട്. അവർക്കെല്ലാം നേരെ ആക്രമണം വരുന്നു. ബംഗ്ലാദേശിനെ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കി മാറ്റുക എന്നുള്ളതാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ ലക്ഷ്യം. അപ്പൊ അതിനുവേണ്ടി
സാർ, അപ്പോഴേ സാർ, അപ്പൊ ഇത് ഈ ഹിന്ദു ക്ഷേത്രങ്ങൾ ഇങ്ങനെ ആക്രമിക്കപ്പെടുമ്പോൾ അത് നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള നമ്മുടെ രാഷ്ട്ര തലവന്മാർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണല്ലോ സാർ.
അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അവർ അദ്ദേഹത്തിന്റെ മുഹമ്മദ് യൂനുസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ ലോ ആൻഡ് ഓർഡർ നോക്കേണ്ടത് അവിടുത്തെ ഇടക്കാല ഗവൺമെന്റിന്റെ ചുമതലയാണ്. ആ ഉത്തരവാദിത്വം അവർക്ക് കഴിഞ്ഞില്ലെങ്കിൽ അവർ രാജിവെച്ച് പോവുകയാണ് വേണ്ടത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഈ ലോക ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. ഇത് തുടരുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ രാജി തന്നെയാണ് വേണ്ടത്. അദ്ദേഹത്തിന് അത് കഴിയില്ലെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് പോകണം. ഇന്ത്യക്ക് അതിന്റെ രക്ഷാമാർഗം നോക്കാൻ അറിയാം. ഹിന്ദുക്കൾ കൂടുതൽ പീഡിപ്പിക്കപ്പെടുകയാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഈ കേന്ദ്ര ഗവൺമെന്റിന് അറിയാം. അക്കാര്യത്തിൽ ഒരു മടിയുമില്ലാത്ത ഗവൺമെന്റ് തന്നെയാണ്. ഇപ്പോൾ തന്നെ അതിർത്തിയിലെ BSF അവിടെ വളഞ്ഞിട്ടുണ്ട്. ഈ അഭയാർത്ഥികളുടെ ഒരു വലിയ പ്രവാഹം ഇന്ത്യയിലേക്ക് ഉണ്ടാക്കി. ഇവിടെ ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിച്ചു. നമുക്കതേ പറ്റൂ, അങ്ങോട്ട് കടന്നു കയറാൻ പറ്റിയല്ല. അത് മറ്റൊരു രാജ്യം തന്നെയാണ്.
അതെ.
പിന്നെ താങ്കൾ ചോദിച്ച ചോദ്യത്തിലെ ഒരു ചോദ്യത്തിന്റെ ഉത്തരം എപ്പോഴും അപൂർണമാണ്.
ആ
ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി പറഞ്ഞിട്ടുണ്ട് ഇതിന്റെ പിന്നിൽ അമേരിക്കയാണ്.
ആ
അവരുടെ സെയിന്റ് മാർട്ടിൻസ് ദ്വീപ് എന്ന് പറയുന്ന ആ ദ്വീപ് അവരുടെ വടക്ക് കിഴക്കൻ ദ്വീപാണ്.
ആ ആ അതെ, അതാണ് സാർ ചോദിക്കാൻ വന്നത്, ആ ഒരു കാര്യമാണ് ചോദിക്കാൻ വന്നത്.
അത് അതെ
അതായത് ബംഗാൾ കടലിനോട് അടുത്ത് ചേർന്ന് ഉള്ള സെന്റ് മാർട്ടിൻസ് ദ്വീപ് വിട്ടുകൊടുക്കാത്തതിന് US പ്രതികാരം വീട്ടുകയായിരുന്നു എന്ന് രാജ്യത്ത് കൂടുതൽ മരണങ്ങൾ ഉണ്ടാകാനാണ് നാട് വിട്ടതെന്നും അവരുടെ സന്ദേശത്തിലുണ്ട്.
അപ്പൊ അതെ പറഞ്ഞിട്ടുണ്ട്.
ആ
സെന്റ് മാർട്ടിൻസ് ദ്വീപ് അമേരിക്ക ആവശ്യപ്പെട്ടതാണ്, ഞങ്ങൾ അതിനുള്ള പണം തരാം എന്ന് പറഞ്ഞു.
ആ
ഷെയ്ഖ് ഹസീന പറഞ്ഞു, നിങ്ങൾ അതിനുള്ള പണി നോക്കിപ്പോ, ഞങ്ങളുടെ രാജ്യത്തെ ദ്വീപ് ഞങ്ങൾ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞത്.
ആ ആ ആ
അമേരിക്കയുടെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ ആ ദ്വീപിൽ കൈയടക്കി അവിടെ ഡീഗോ ഗാർഷ്യയിലെ പോലെ ഒരു സൈനിക താവളം സ്ഥാപിക്കുക.
ആ ആ
എന്നിട്ട് ആ സൈനിക താവളത്തെ അവരെ ചൈനയ്ക്കെതിരായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ചൈനയുടെ മേൽ മേധാവിത്വം നേടാൻ വേണ്ടി ഒരു ലക്ഷ്യമായിരുന്നു.
ആ ആ
ഈ ചൈനയോടെയും അതുപോലെ അമേരിക്കയോടും ഒരു കൂറും കാണിക്കാതെ ഇന്ത്യയോട് മാത്രം കൂറ് കാണിച്ചിരുന്ന ഒരു നേതാവാണ് ഷെയ്ഖ് ഹസീന.
ആ ആ ആ ആ
അതുകൊണ്ട് അവരെ അതിലാണ് വിശ്വസിച്ചത്. അപ്പൊ ഈ ഷെയ്ഖ് ഹസീനെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഇന്ത്യക്കുണ്ട്. ഇന്ത്യയുടെ ഒരു തന്ത്രപരമായ
അല്ല സാർ, ഈ പിന്നെ ഈ പറയുന്ന സെന്റ് മാർട്ടിൻസ് ദ്വീപ് അമേരിക്ക കൈയടക്കാൻ ശ്രമിച്ചത് ചൈനയ്ക്കെതിരെയുള്ള യുദ്ധതന്ത്രത്തിനാണോ?
അതെ അതെ, ചൈനയെ കൂടുതൽ സുരക്ഷിതമല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചൈനയുടെ മേൽക്കോയ്മ ഈ ഇന്ത്യ സമുദ്രത്തിലും ഒക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമായിരുന്നു അത്.
ആ ആ ആ ആ
അത് വിട്ടുകൊടുത്തിരുന്ന. പക്ഷെ അവിടെ 1900-ഓളം ആളുകളെ മീൻപിടുത്തം, കൃഷി ഇതൊക്കെയായിട്ട് ജീവിക്കുന്നുണ്ട് ബംഗ്ലാദേശി പൗരന്മാര്.
ആ
അപ്പൊ അത് വിട്ടുകൊടുക്കുകയില്ല മറ്റു രാജ്യങ്ങൾക്ക്.
ആ ആ
തങ്ങളുടെ രാജ്യത്തെ നമ്മുടെ കച്ചത്തീവ് അങ്ങനെ കൊടുത്തല്ലോ, കോൺഗ്രസ് ഭരണകാലത്ത് കശ്മീരിലേക്ക് കൊടുത്തല്ലോ.
ആ അതെ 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 അതെ
അതുപോലുള്ള കച്ചവടം ഇവിടെ നടക്കത്തില്ല എന്ന് അവർ പറഞ്ഞു. ഒരു ഉരുക്ക് വനിതയായിരുന്നു.
അതെ
ബംഗ്ലാദേശിന്റെ താല്പര്യം, ദേശീയ താല്പര്യം അവർ സംരക്ഷിച്ചു.
ആ ആ
അതുപോലെ തന്നെ ഇപ്പൊ പറയുന്നുണ്ട്, അവരുടെ മകൻ പറയുന്നുണ്ട്, ഇങ്ങനെ അമേരിക്കക്കെതിരായിട്ടൊരു പ്രസ്താവന തന്റെ അമ്മ നടത്തിയിട്ടില്ലെന്ന് സജാബ് വാസിദ് എന്ന് പറയുന്ന നല്ല വിദ്യാഭ്യാസമുള്ള അവരുടെ മകൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ
ഒരു പക്ഷേ അത് അമേരിക്കയിലേക്ക് അദ്ദേഹത്തിന് അഭയം തേടാൻ വേണ്ടിയിട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞതെന്ന് തോന്നുന്നു.
അതെ. ആ ആ
ഇതെന്തായാലും വാസ്തവമാണ്. ഈ ദ്വീപിന് വേണ്ടി അമേരിക്ക ആവശ്യം ഉന്നയിച്ചിരുന്നു.
ഉം
അവർക്ക് തന്ത്രപ്രധാനമായിട്ട് ഒരു ദ്വീപാണത്.
ഉം
ബംഗ്ലാദേശ് ഒരു പട്ടിണി രാജ്യമാണല്ലോ, ഇപ്പൊ പണം കൊടുത്താൽ ഇതും കിട്ടും.
അതെ.
അങ്ങനെ പല രാജ്യങ്ങളുടെയും ദ്വീപുകൾ അവർ കൈയടക്കിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ആയിരിക്കണം അവരെ പുറത്താക്കിക്കൊണ്ട് തങ്ങൾക്ക് ദ്വീപ് തരാൻ തയ്യാറുള്ള മുഹമ്മദ് യൂനിസ് ഈ പാശ്ചാത്യരോടൊക്കെ നല്ല സത് മനോഭാവം കാണിക്കുന്ന ആളാണ്.
ആ ആ
നൊബേൽ സമ്മാനം കിട്ടിയ അദ്ദേഹം പാരീസിലായിരുന്നല്ലോ.
അതെ
ഈ പ്രധാനമന്ത്രി വേറെ പാരീസിലാണ്.
അതെ
അത് പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്തും. നമ്മുടെ മൻമോഹൻ സിംഗിനെ പോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങ് കൊടുക്കാൻ തയ്യാറാകുമായിരുന്ന ഒരാളാണ് മുഹമ്മദ് യൂനിസ്.
അതെ. ആ
അപ്പൊ അങ്ങനെ ഒരു അട്ടിമറി നടത്തി ഭരണം മാറ്റുന്ന ഒരു ചരിത്രം ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ തന്നെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ തന്നെ അട്ടിമറിക്കാൻ അവർ ശ്രമിച്ചിരുന്നു എന്ന് പിൽക്കാലത്ത് അവരുടെ അംബാസഡറായിരുന്ന പാട്രിക് മേനിഹാൻ സമ്മതിച്ചിട്ടുണ്ടല്ലോ.
ആ ആ ആ
അതൊക്കെ വാസ്തവമാണ്. ഗവൺമെന്റുകളെ അതുപോലെ എത്രയോ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അവർ അട്ടിമറി നടത്തിയിട്ടുണ്ട്. ആ ചിലിയിലെ അലൻഡയെ അവർ കൊന്നിട്ടില്ലേ, CIA എന്ന് പറയുന്നത്.
അതെ അതെ സാർ, ഇതില് അവർക്ക് ഈ പറയുന്ന മാർട്ടിൻസ് ഐലൻഡ് തട്ടിയെടുക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് മ്യാൻമറിന്റെ വടക്ക് പടിഞ്ഞാറൻ തീരവുമായി 8 കിലോമീറ്റർ മാത്രമാണ് അകലമുള്ളത് അല്ലേ?
അതെ അതെ, തന്ത്രപ്രധാന പ്രദേശമാണ്. അമേരിക്കയ്ക്ക് ആ ദ്വീപ് കൊടുത്ത ചൈനയുടെ കാര്യം പുറത്താവുമായിരുന്നു.
ചൈനയുടെ പ്രധാന കടൽ മാർഗമായ മലാക്ക കടലെടുക്കിനോട് അടുത്തുള്ള പ്രദേശമാണല്ലേ?
അതെ അതെ അതെ, ചൈനയ്ക്ക് അത് കൊടുത്തിരുന്നുവെങ്കിൽ വാസ്തവത്തിൽ ചൈന ഷെയ്ഖ് ഹസീനയോട് നന്ദി പറയണം, നന്ദി പറയണം.
ആ
കാരണം അവരുടെ സുരക്ഷ അപകടത്തിലായതിനും അമേരിക്കയുടെ, നമുക്കറിയാമല്ലോ, ഈ ബംഗ്ലാദേശ് യുദ്ധകാലത്ത് തന്നെ സെവൻത് എന്റർപ്രൈസസ് എന്ന് പറയുന്ന അമേരിക്കയുടെ കപ്പൽ വ്യൂഹം നമ്മുടെ ഈ ഇന്ത്യ സമുദ്രത്തിൽ വന്നിരുന്നു, ഇന്ത്യയെ പേടിപ്പിക്കാൻ വേണ്ടി.
അതെ. ആ ആ ആ ആ ആ ആ
നമ്മുടെ ആ യുദ്ധകാലത്ത് INS Khukri എന്ന് പറയുന്നത് നമ്മുടെ ഒരു കപ്പൽ മുക്കി, അന്തർവാഹിനി വെച്ച് മുക്കി.
ആ ആ ആ ആ ഉം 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 ഉം
അതിന് പിന്നിൽ അമേരിക്കയായിരുന്നു. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക ചെയ്തൊരു പണിയാണ്, ഇതിനകത്ത് ചെയ്യുന്ന രാജ്യമാണ്. ആ സെവൻത് എന്റർപ്രൈസസ് എന്ന് പറയുന്ന കപ്പൽ പട വ്യൂഹം എന്ന് പറഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും, വിമാനവും ബോംബുകളും എല്ലാ സൗകര്യങ്ങളും ഒരു രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ട എല്ലാം ഉള്ളത്.
ഉം ഉം ഉം
പക്ഷെ ഇന്ദിരാഗാന്ധി പറയില്ല, കാരണം സോവിയറ്റ് യൂണിയൻ അന്ന് നമ്മുടെ പിന്നിലുണ്ടായിരുന്നു.
ഉം. അപ്പൊ സാർ ഇതിനകത്ത് ഇപ്പൊ ആയിരിക്കുന്ന താൽക്കാലിക പ്രധാനമന്ത്രി അദ്ദേഹം ഈ പറയുന്ന US-ന്റെ ആവശ്യം നടപ്പാക്കി കൊടുക്കുമോ?
അതുപോലെ നടപ്പാക്കി കൊടുത്താലും നമ്മൾ, കാരണം അദ്ദേഹം അല്ല ഇനി അദ്ദേഹം അധികാരമൊന്നും തുടരില്ല. 19 വയസ്സായ മനുഷ്യനാണ്.
ആ
അദ്ദേഹത്തിന് അധികാരം ഭരിക്കാനുള്ള, അദ്ദേഹം ഒരു നേതാവൊന്നുമല്ല.
ഉം.
അദ്ദേഹത്തിന് രാജ്യത്തിന്റെ ഇന്നലെ ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനുള്ള കഴിവൊന്നുമില്ല. അദ്ദേഹം ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അത് സമാധാനം ഉണ്ടെങ്കിലേ സാമ്പത്തികം മെച്ചമാക്കാൻ പറ്റുകയുള്ളൂ. ആദ്യം സമാധാനമാണ് വരേണ്ടത്.
ഉം ഉം
സമാധാനം വരണമെങ്കിൽ അവിടെ ജനാധിപത്യ ഭരണകൂടം തന്നെ വരണം.
ഉം ഉം.
അല്ലെങ്കിൽ ഒരു പട്ടാള ഭരണത്തിലേക്ക് അത് പോകും. പട്ടാള ഭരണത്തിലേക്ക്
ഏതായാലും ഈ നമ്മള് ഇങ്ങനെ ഈ ലോകകാര്യങ്ങൾ സാറിനെ പോലുള്ളവർ നിരീക്ഷിക്കുമ്പോൾ ഇത് US-ന്റെ ഒരു ഇടപെടൽ ഇതിനിടയിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് സംശയിക്കേണ്ടതുണ്ടോ?
ഒരു സംശയം വേണ്ട. അവർ ലോകത്തെ പോലീസായിട്ട് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
എപ്പോഴും അവർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
ഇത് ആര് അമേരിക്ക ഇതുവരെ നിഷേധിച്ചിട്ടില്ലല്ലോ. ഇത് അവരുടെ മകൻ മാത്രമേ നിഷേധിച്ചിട്ടുള്ളൂ.
ആ അതെ അതെ അതെ
ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്നാ. ഈ സംഭവം നടന്നിട്ടില്ലെന്ന് അദ്ദേഹവും പറഞ്ഞിട്ടില്ല. അമ്മ ഇങ്ങനൊരു പ്രസ്താവന നടത്തിയിട്ടില്ലെന്ന് മാത്രമേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ.
അതെ
അത് അമേരിക്കയുടെ സമ്മർദ്ദം അതിനു പിന്നിലും ഉണ്ടാവാം, CIA-യുടെ സമ്മർദ്ദം അതിനു പിന്നിലും ഉണ്ടാവാം.
അതെ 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 അതെ
തന്റെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞുകൊണ്ട് ചിലപ്പോൾ സജാബ് വാസിറ്റ് നടത്തിയതാവാമത്. എന്തായാലും ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ ഇപ്പൊ അവർ ഹിൻഡൻബർഗിലൂടെ, ജോർജ് സൊറോസിലൂടെ, നമ്മുടെ രാഹുൽ ഗാന്ധിയിലൂടെയൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
അതെ അതെ ആ ആ ആ
അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
ആ ആ.
അതുപോലുള്ള അട്ടിമറികൾ അവർ നടത്തും. അതിനുള്ള കഴിവും പണവും പ്രാപ്തിയും ഒക്കെ അവർക്കുണ്ട്.
ഏതായാലും അമ്മ പറഞ്ഞതിന് മകൻ നിഷേധിച്ചത് ഒരു വേള അവർക്കൊരു അഭയം തേടേണ്ടി വന്നാലോ എന്നുള്ളതെന്ന് കരുതി നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം അല്ലേ സാർ?
സംശയിക്കേണ്ടിയിരിക്കുന്നു.
Okay sir, okay.